നമ്മളിപ്പോ നിൽക്കുന്നത് ആശ്രാമ മൈതാനത്ത്. ആശ്രാമത്തെ നമ്മൾ എക്സിബിഷൻ നടക്കുന്നിടത്ത് വരിക്കപ്ലാവിന്റെ ലോഡ് വന്നിട്ടുണ്ട്. നല്ല സുന്ദരമായ വരിക്കപ്ലാൻ തൈ, നല്ല കിടിലം കിണ്ണം കാച്ചിയ വെറൈറ്റി സൂപ്പർ വരിക്കപ്ലാൻ തൈ. ഇതാണ്ട് ചക്കയോട് കൂടിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ വാങ്ങാനായിട്ട് സാധിക്കും. മാത്രമല്ല ഒരുപാട് മാവ്, പ്ലാവ്, തെങ്ങ് എന്ത് സാധനം വേണമെങ്കിലും ഡിസ്കൗണ്ടോടുകൂടി നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. ഇതാണ്ട് വരിക്കപ്ലാൻ തൈ, ചക്ക പിടിച്ച വരിക്കപ്ലാൻ തൈ, നല്ല സുന്ദരമായ വരിക്കപ്ലാൻ തൈ നോക്കി അടിക്കാം കേട്ടോ. വലിയ ചക്ക പിടിച്ച പ്ലാവ് കുറച്ചേ ഉള്ളൂ, എന്നാൽ നല്ല തൈ ഇരിപ്പുണ്ട്. നല്ല അതിന്റെ തന്നെ, അതായത് മാതൃവൃക്ഷത്തിൽ നിന്നും എടുത്ത നല്ല സുന്ദരമായ തൈ വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ. നല്ല ബഡ് ചെയ്ത പ്ലാവ്, അത് ബഡ് ചെയ്ത പ്ലാവ് തൈ ഒരു 1.5 കൊല്ലം കൊണ്ട് കായ്ക്കുന്ന നല്ല സുന്ദരമായ ആയുർജാക്ക് അല്ലെങ്കിൽ അഥവാ വിയറ്റ്നാം സൂപ്പർ ഏർലി വരിക്ക പ്ലാവിന്റെ തൈ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ തൈ വേണമെങ്കിൽ തൈ മേടിച്ചുകൊണ്ട് ചെന്നിട്ട് 1.5 കൊല്ലം കൊണ്ട് ഗ്യാരണ്ടിയോടെ കായ്പിച്ചെടുക്കാനായിട്ട് സാധിക്കും. അടിപൊളി വരിക്ക പ്ലാവ്. വസന്തോത്സവം തന്നെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട് ആശ്രാമം മൈതാനത്ത്. അതാണ്ട് പോയിന്റ് സൈറ്റിയുടെ കിടിലം വെറൈറ്റി കളക്ഷൻ. അതായത് മഞ്ഞ വേണമെങ്കിൽ മഞ്ഞ, ഓറഞ്ച്, റെഡ്, പിങ്ക് കളറ്. ദാ ഇന്ന്, അതായത് 19-ാം തീയതി വൈകുന്നേരം നമ്മളെ കയ്യിലിരിക്കുന്ന പോയിന്റ് സൈറ്റിയുടെ കളക്ഷനിലുള്ള പ്ലാന്റുകൾ മൊത്തം നിരത്തി ബെഡാക്കിയിട്ടേക്കുക. അതേപോലെ ആമ്പല്, നല്ല കിടിലം വെറൈറ്റി ആമ്പലുകൾ നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് ഇന്ന് വാങ്ങാനായിട്ട് സാധിക്കും. മറക്കണ്ട, ഗീവ് അവേ ഈ വരുന്ന ഞായറാഴ്ച പാരിപ്പള്ളിയിൽ നമ്മളെ പുതിയ നേഴ്സറിയിൽ, പാരിപ്പള്ളിയിൽ പുതിയ നേഴ്സറിയിൽ വെച്ച് ഗീവ് അവേക്ക് ആരൊക്കെയാണ് എന്തൊക്കെയാണ് വിജയികൾ നമ്മളതിനകത്ത് തിരഞ്ഞെടുക്കും. 5 പേർക്ക് നമ്മൾ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനം കൊടുക്കുന്നതായിരിക്കും. അതേപോലെ തന്നെ ഏറ്റവും കിടിലം കിടിലം പ്ലാന്റുകൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും ആശ്രമ മൈതാനത്ത്. അതേപോലെ തന്നെ എല്ലാവരുടെയും അനുഗ്രഹം ഇനിയും ഉണ്ടാവണം. വീണ്ടും സപ്പോർട്ട് ചെയ്യണം. മാക്സിമം നിങ്ങളെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ ബൊഗൈൻ വില്ല വേണമെങ്കിൽ ഇതാണ്ട് വന്നേരം നല്ല സുന്ദരമായ ബൊഗൈൻ വില്ലകൾ, ഇതാണ്ട് ചട്ടിയോട് കൂടിയുള്ള ബൊഗൈൻ വില്ലകൾ, വെള്ള bougainvillea, pink bougainvillea, red bougainvillea, വെള്ള ബൊഗൈൻ വില്ല തീരുന്നതിന് മുമ്പ് ഒന്ന് വാങ്ങാനായിട്ട് ശ്രമിക്കുക. 19-ാം തീയതി, ഇന്ന് 19-ാം തീയതി വൈകുന്നേരം വന്ന പ്ലാന്റുകളാണ്. നല്ല അടിപൊളി plant, ചെടിച്ചട്ടി, അതേപോലെ തന്നെ കുറേ ചെടിച്ചട്ടി വന്നിട്ടുണ്ട്. തെങ്ങും തൈ, മാന്തൈ, പ്ലാന്തൈ, ഇതാണ്ട് അടിപൊളി തായ്ലൻഡിലെ കിയോസോയ് മാവ്. ഇതാണ്ട് ലൈറ്റ് കാണാൻ പറ്റുന്നോ എനിക്കറിയത്തില്ല. അതാണ്ട് നല്ല സുന്ദരമായ കിയോസോയ് തായ്ലൻഡ് മാവും കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞു നന്ദി. നമ്മളെ ബോർഡ് ഇതാണ്ട് നോക്കിയോ, നമ്മളെ പുതിയ ബോർഡ് ദാ ഈ ബോർഡ് ആശ്രാമം മൈതാനത്ത് ഈ ബോർഡ് നോക്കി കഴിഞ്ഞ് പോരുന്നാൽ മതി. ആവശ്യമുള്ള പ്ലാന്റുകൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. ഇതാണ് കണ്ടില്ലേ മുട്ടൻ നഴ്സറി, അടിപൊളി നഴ്സറി. നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും കേട്ടോ. നല്ല കിടിലം കിണ്ണം കാച്ചിയ വെറൈറ്റി പ്ലാന്റുകൾ മുതൽ പല സാധനങ്ങളുടെ ഒരു കിടിലം കളക്ഷൻ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നേരെ Kumar Nursery, രണ്ടാം കുറ്റിയിൽ മേടേമുക്ക് മാതൃഭൂമി ഓഫീസിൻ്റെ അടുത്ത്. ഇത് ആശ്രമ മൈതാനം. അടുത്തത് പാരിപ്പള്ളി വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു ഔട്ട്ലെറ്റ്. ഇത്രയും സ്ഥലം നിങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഓപ്പൺ. Okay, thank you.